ഹലോ, ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഇന്ന് ഞാൻ കുറച്ച് കേക്കിൻ്റെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോവാണ്. അപ്പം എടുത്ത കുറച്ച് വീഡിയോസാണ് കേട്ടോ. എനിക്ക് കുറച്ച് കസ്റ്റമൈസ്ഡ് കേക്ക്സിൻ്റെയും അതുപോലെ തന്നെ വെഡ്ഡിങ് കേക്ക്സിൻ്റെ ഒക്കെ ഓർഡർ വന്നിട്ടുണ്ട്. ബർത്ത്ഡേ കേക്കാണ് കസ്റ്റമൈസ് ആയിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വെഡ്ഡിങ് കേക്ക്സും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് സാധനങ്ങൾ എനിക്ക് എടുക്കാനുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കേക്കിൻ്റെ തീർന്നു പോയ സാധനങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ കേക്കിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി സാധനങ്ങൾ എടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ അതിരിക്കുന്നത് മുകളിലത്തെ നിലയിലാണ്. അപ്പോൾ അങ്ങോട്ട് നമുക്ക് കടക്കാൻ പറ്റില്ല, അവർക്ക് സ്റ്റാഫ്സിന് മാത്രമേ അങ്ങോട്ട് കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എടുക്കാനായിട്ട് പോയിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് കളേഴ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ മാജിക് കളേഴ്സാണ് യൂസ് ചെയ്യാറ് കേട്ടോ. ഇവിടെ എല്ലാ ബ്രാൻഡ്സും അവൈലബിൾ ആണ്. പക്ഷേ എനിക്ക് മാജിക് കളേഴ്സാണ് ഇഷ്ടം. ഞാൻ അതാണ് യൂസ് ചെയ്യാറ്. അത് അടിപൊളിയാണ്. അപ്പോൾ ഞാൻ അതെടുത്തു. പിന്നെ കളർ സ്പ്രേസ് ആണ് കേട്ടോ ഈ കാണുന്നത്. മൊത്തം എല്ലാത്തരം കളർ സ്പ്രേസ് ഉണ്ട്. പിന്നെ ഇത് മൊത്തം നമ്മുടെ ഷുഗർ ബോൾസ് ആണ്. ഈ ഒരു ഷുഗർ ബോൾസ് ഞാനൊരു 2-3 എടുത്തിട്ടുണ്ട്. ഗോൾഡൻ കളറാണ് ഞാൻ എടുത്തിട്ട്. ഈ സ്റ്റാർസിൻ്റെയും അതുപോലെ തന്നെ കുറച്ച് ബോൾസ് ഐറ്റംസ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഫ്ലവേഴ്സിൻ്റെ സെക്ഷനാണ് ഗൈസ്. ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞാൽ ഏതൊക്കെ തരം ഫ്ലവേഴ്സ് ഉണ്ടോ അത് മൊത്തം ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ ഫോട്ടോ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ അങ്ങനത്തെ ഫ്ലവേഴ്സ് ഇവിടെ അകത്തുണ്ടെന്നുണ്ടെങ്കിൽ ഇവരെടുത്ത് കൊണ്ടുവന്ന് തരും കേട്ടോ നമുക്ക്. അപ്പോൾ ഇവിടെ ഉള്ള ഐറ്റംസ് ഫ്ലവേഴ്സ് ഞാൻ ഒരു കുറച്ച് ഫ്ലവേഴ്സ് എടുത്തിട്ടുണ്ട്. എനിക്ക് വെഡ്ഡിങ് കേക്കിൻ്റെ മുകളിൽ വെക്കാനുള്ള കുറച്ച് ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു, അത് ഞാൻ എടുത്തിട്ടുണ്ട്. ലീഫോട് കൂടിയിട്ടുള്ള ഫ്ലവേഴ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ മൊത്തം സ്റ്റിക്കുകളുടെ സെക്ഷനാണ്. ഹാപ്പി ബർത്ത്ഡേയുടെയും ആനിവേഴ്സറിയുടെയും mom to be, bride to be, അങ്ങനെ എല്ലാ തരം സ്റ്റിക്കുകളും ഇവിടെ അവൈലബിൾ ആണ്. ഇതിൽ നിന്ന് ഞാൻ കുറച്ച് സ്റ്റിക്കുകളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു groom to be, bride to be, അതുപോലെ തന്നെ ബർത്ത്ഡേ, ആനിവേഴ്സറി, അങ്ങനത്തെ കുറച്ച് സ്റ്റിക്കുകളൊക്കെ എടുത്തിട്ടുണ്ട്. അത് എനിക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് സ്റ്റിക്കുകൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. കുറച്ചൊക്കെ വീട്ടിലിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഫോക്സ് ബോൾസ്. ഫോക്സ് ബോൾസ് ലൂസായിട്ട് നമുക്ക് കിട്ടും.
അതുപോലെ തന്നെ പാക്കറ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഒരുവിധം പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബില്ലടിക്കുന്ന ഒരു പാർട്ടാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. പിന്നെ എനിക്ക് പിങ്ക് ഫോക്സ് ബോൾസ് കുറച്ചധികം വേണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് പാക്കറ്റായിട്ടാട്ടോ എടുത്തത്. പിന്നെ കുറച്ച് മൈദ, പഞ്ചസാര, കൊക്കോ പൗഡർ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ സിയാനും അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇതാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവനെ വീഡിയോയിൽ കാണിക്കുമെന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുഖം മറിച്ച് ഞങ്ങളുടെ സൈഡിലേക്ക് മാറി നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തു തിരിച്ച് പോവുകയാണ്. അപ്പം സാധനങ്ങൾ എടുത്തിട്ട് ഇക്കയും സിയാനും പിന്നിൽ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഫ്രണ്ടിൽ വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞ് പോയതാണ് കേട്ടോ. അപ്പോൾ അവരത് ആ കേക്കിൻ്റെ സാധനങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് കാറിലേക്ക് വെക്കുകയാണ്. അങ്ങനെ നമ്മൾ പിന്നെ സാധനങ്ങളൊക്കെ മേടിച്ച് തിരിച്ച് പോകാട്ടോ. പോകുന്ന വഴി നമ്മൾ ചായ കുടിച്ചിട്ടുണ്ട്. പിന്നെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ നേരം ബില്ലിൻ്റെ മുകളിലിരിക്കും കേട്ടോ. കാരണം എല്ലാം എടുത്തില്ലേ, എല്ലാം കറക്റ്റ് അല്ലേ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളിയും. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.